നിങ്ങൾ ഒരിക്കലെങ്കിലും രസം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു മിക്സിയുടെ ജാറെടുക്കുക, അതിലൊരു പച്ചമുളക്, അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ മല്ലി, മല്ലി മുഴുവൻ മല്ലിയായിട്ട്, പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി അല്ലി, ചെറുതായതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ അഞ്ച് വരെ എടുക്കാം. നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കുക. ഒരു പാൻ എടുത്ത് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് അല്പം കടുക്, അല്പം ഉഴുന്ന്, ഇത് രണ്ടും ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കുറച്ച് വറ്റൽമുളക്, ആവശ്യത്തിന് അര അര ടീസ്പൂണോളം കായപ്പൊടി, ഒരു കപ്പ് തക്കാളി, ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്നും കൂടെ വാടി സെറ്റായി വരുമ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച ശേഷം അധികം ഇളക്കരുതെന്നാണ് പറയുക, തിളയ്ക്കണം എന്നാണ് പറയുക. പിന്നീട് നമുക്ക് രസത്തിന് ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റിക്ക് ആവശ്യമായിട്ട് ബാക്കി സാധാരണ പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വേണ്ട അളവിൽ ഉപ്പൊക്കെ ചേർത്ത് വെക്കാം. ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ മിക്സ് അത് ഈ രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി പിന്നെ തള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇടയ്ക്ക് നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞൾ ചേർക്കില്ല. അതുപോലെ തന്നെ രസം ഒരുപാട് തിളച്ച് മറയുന്നതിന് മറയാ മറയാൻ വിടാതെ നമ്മൾ നന്നായിട്ടൊരു തിള വന്നു കഴിഞ്ഞാൽ അപ്പോഴേ ഓഫ് ചെയ്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാം.